എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ernakulam ജില്ലയിൽ വേങ്ങൂർ പഞ്ചായത്തിൽ kombanadu ഇൽ വിൽപ്പനയ്ക്കുള്ള ഒരു വീട് വയ്ക്കുവാൻ അനുയോജ്യമായ 50 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവിധത്തിലുള്ള വാഹനങ്ങളും എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണിത്. ഇവിടെ നിന്നാണ് ഈ സ്ഥലം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്ത് റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കരഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. 50 സെന്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. വെള്ളം കയറാത്ത പ്രദേശമാണ്. കിണർ വെള്ളമാണ് ഇവിടെ പ്രധാനമായിട്ടും ആളുകൾ ഉപയോഗിക്കുന്നത്. പൈപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം തീരെ വരുന്നില്ലാത്ത ഒരു ഏരിയയാണ്. 105 ഇനത്തിൽപ്പെട്ട 130ഓളം ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ ഇപ്പോൾ ഇതിലുണ്ട്. ഏകദേശം ഒരു 10 ഷീറ്റ് 15 ഷീറ്റിന് അടുത്തത് കിട്ടുന്നുണ്ട്. റബ്ബർ ടാപ്പ് ചെയ്തു തുടങ്ങിയിട്ട് 2 വർഷമായി. 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്. അത്യാവശ്യം തെറ്റില്ലാത്ത പാല് കിട്ടുന്ന ഒരു ബ്രാൻഡാണിത്. നിരപ്പായ പ്രദേശമായതുകൊണ്ട് വലിയ എർത്ത് വർക്ക് ചെയ്യാതെ തന്നെ വീട് പണി നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സ്കെയിൽ ഇൻഡസ്ട്രി തുടങ്ങുവാനും അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാ വിധത്തിലുള്ള വാഹനങ്ങളും കണ്ടെയ്നർ ലോറി വരെ എത്താൻ വഴി സൗകര്യമുണ്ട്. കൂടുതൽ ഭൂമി ആവശ്യമുള്ളവർക്ക് ഇതിനോട് ചേർന്ന് ഒരു 30 സെന്റ് നിലമായി കിടക്കുന്ന ഭൂമി കൂടെ വിൽപ്പനയ്ക്കുണ്ട്. താല്പര്യമുള്ളവർക്ക് അതുകൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചെറിയ പശു വളർത്തലിനോ മറ്റ് അനുയോജ്യമായിരിക്കും. യാതൊരു വിധത്തിലുള്ള പൊല്യൂഷനും ഇല്ലാത്ത ഏരിയയാണ്. ഇതിനോട് ചേർന്ന് നടക്കുന്ന 30 സെന്റ് നിലമാണ്. താല്പര്യമുള്ളവർക്ക് ഇതുകൂടെ വാങ്ങാവുന്നതാണ്. 3 ഫേസ് കണക്ഷൻ കിട്ടുന്ന ഇലക്ട്രിസിറ്റി സൗകര്യവും കൂടെ ഈ സ്ഥലത്തുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു മോട്ടോർ പുര കൂടെയുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട്. ആ കുളം ഒന്ന് നന്നാക്കി കഴിഞ്ഞാൽ പറമ്പിൽ എന്തെങ്കിലും കൃഷി ചെയ്യുകയാണെങ്കിൽ അതിനുള്ള വെള്ളം ഇവിടെ നിന്ന് അടിച്ചു കയറ്റാവുന്നതാണ്. 5 HP-യുടെ മോട്ടോർ സൗകര്യമുണ്ട്.
സ്ഥലത്ത് നിന്നും അടുത്തായിട്ടാണ് kombanadu ആനവളർത്തൽ കേന്ദ്രം, paniyeali പോര്, മലയാറ്റൂര് തുടങ്ങിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉള്ളത്. മൂന്നാറ്, തേക്കടി മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ബസ് സർവീസുകൾ ഇവിടെ അടുത്തു നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇവിടുന്ന് ഏറ്റവും അടുത്തുള്ള വലിയൊരു ടൗൺ എന്ന് പറഞ്ഞാൽ കുറുപ്പമ്പടിയാണ്. ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങളുണ്ട്. ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് രാജഗിരി കോളേജ്, ITI, CBSE school, പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങളെല്ലാം ലഭ്യമായ സ്ഥലമാണ്. എയർപോർട്ടിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 22 കിലോമീറ്റർ ദൂരമാണ്. ഇതിന് സെന്റിന് ചോദിക്കുന്ന വില 90,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും മാറി ഗ്രാമപ്രദേശത്ത് വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ുടനീളം ഇതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ മറ്റൊരു സ്ഥലത്തെ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.